ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടി വന്നതാണ്. തിരുമാതാംകുന്ന് അമ്പലത്തിൽ മംഗല്യ പൂജയ്ക്ക് പോയ വിശേഷങ്ങളും അതേപോലെ തന്നെ മാമനും ഫാമിലിയൊക്കെ ഞങ്ങളെ പാലൂർ പാലൂർ വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. പാലൂർ എന്ന് പറയുമ്പോൾ ഏട്ടൻ്റെ വീട്, അവിടേക്ക് വന്ന വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ അത് വൈകുന്നേരം ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പാലൂർ പാടം ഒക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് അവരെ കൂട്ടിയിട്ട് വന്നതാണ്. മക്കളൊന്നുമില്ല, ഞാനും മാമി, മാമൻ, അമ്മ, കിച്ചു. ഞങ്ങൾ മക്കളോട് ചോദിച്ചപ്പോൾ അവർ വരുന്നില്ല പറഞ്ഞു. അവർ ഭയങ്കര കളിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഞാൻ എൻ്റെ അധികം ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെ നന്ദൂസിൻ്റെ പാട്ട് ക്ലാസ്സാണ് അവിടെ കാണുന്ന ആ ചെറിയ റൂം. അവിടെ വെച്ചിട്ടാണ് പാട്ട് അവൾ പഠിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വന്നപ്പോൾ റോട്ടിലെത്തി. അപ്പോൾ കുറച്ച് ചെടിയും സാധനങ്ങളൊക്കെ പൊട്ടിച്ചിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് രാത്രി ഒരു രാത്രിയല്ല ആറേ മുക്കാലായപ്പോൾ ഞങ്ങൾ നമ്മളെ സിൻഡിക്കേറ്റ് മാളിലേക്ക് ആവേശം സിനിമ കാണാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ എല്ലാവരെയും പാടത്തും സിനിമയ്ക്കൊക്കെ പോകാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പ്രധാന കാര്യമായിട്ടുള്ള പൂജയ്ക്ക് രാവിലെ ഒരു ആറു മണിക്ക് എല്ലാവരും പുറപ്പെട്ട് ഇറങ്ങി. അപ്പോൾ ഒമ്പതരയ്ക്കാണ് പൂജ എന്ന് ഞങ്ങൾ അവിടെ എത്തിയിട്ടാണ് അറിഞ്ഞത്. അപ്പോൾ എന്നാലും ഞാൻ നേരം വൈകണ്ട, ടോക്കണൊക്കെ എടുക്കണം. മുപ്പത്തി എട്ടായിരുന്നു ടോക്കണൊക്കെ കിട്ടിയിരുന്നത്. അപ്പോൾ നമ്മൾ കിച്ചുവിൻ്റെ മംഗല്യ പൂജയായിരുന്നു കേട്ടോ, ഫസ്റ്റത്തെ പൂജയാണ്. ഇനി രണ്ട് പൂജ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കല്യാണം ശരിയായാലും ശരിയായാലും ചെയ്യണം എന്നാണ്. പിന്നെ പെൺകുട്ടീനെ കൂട്ടിയിട്ട് വരണം, അങ്ങനെയൊക്കെയാണ്. എന്തായാലും മൂന്ന് പൂജ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കല്യാണം ശരിയാവും എന്നാണ് നമ്മളെ വിശ്വാസം. അങ്ങനെയാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. പിന്നെ അതാ പൂവൊക്കെ വാങ്ങിച്ചു. ഞാൻ കുറച്ച് മുടിയായിട്ട് ആദ്യമായിട്ടാണ് പൂ വയ്ക്കുന്നത്. എന്നാലും എല്ലാവരും വാങ്ങിയപ്പോൾ ഞാൻ സന്തോഷത്തിന് ഞാനും വാങ്ങിച്ചു വെച്ചു. പിന്നെ ഇതാ ഞങ്ങൾ ആ മേലെ തൊഴുതു. പിന്നെ ഉള്ളിലൊക്കെ കയറിയിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് അവിടെ നിന്ന് നമുക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനിതാ ബാക്ക് നമ്മൾ ബാക്ക് ഭാഗത്തു നിന്നൊക്കെ തൊഴുത് വന്ന് വരുന്ന ഭാഗമാണ്. പിന്നെ ഇവിടെ പിന്നെ മാമി നെയ്യ് വിളക്കിന് വേണ്ടിയിട്ട് നെയ്യ് വാങ്ങിച്ചിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇതാ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ക്യാൻറ്റീനാണ്, അവിടേക്ക് വന്നു. രാവിലെ കുറച്ചൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ചട്നിയൊക്കെ ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ചിരുന്നു. പക്ഷേ കിച്ചു കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പൂജ കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുക, പൂജയ്ക്ക് തൊഴുതിട്ടൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ ഞങ്ങളതാ അവിടുന്ന് ചായയൊക്കെ കുടിച്ച് വന്നു. അപ്പോൾ അതാ പിന്നെ രണ്ട് കമ്മലൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നന്ദുവിന് കളിപ്പാട്ടം വേണം, അത് മസ്റ്റാണല്ലോ. അപ്പോൾ അതും വാങ്ങിക്കൊടുത്തു. അത് മാമനാണ് കേട്ടോ വാങ്ങിക്കൊടുത്തത്. പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കുറച്ച് സമയമൊക്കെ വരി നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ അപ്പോൾ മാമനും കിച്ചും കൂടി പൂജയ്ക്ക് വേണ്ടിയിട്ട് മേലെയിരുന്നു. അപ്പോൾ അവർ പൂജ കഴിഞ്ഞത് ആ പ്രസാദങ്ങളൊക്കെ ആയിട്ട് എത്തി. രണ്ട് തരം പായസം, പിന്നെ പടച്ചോറ്, പിന്നെ നമ്മളെ നല്ല ടേസ്റ്റുള്ള അട, ഉണ്ണിയപ്പം, പിന്നെ അവിൽ, മലര്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള കേട്ടോ പായസം എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിൽ സ്പെഷ്യലായിട്ടുള്ള അവിടെ പ്രസാദം കഴിക്കുന്ന തേങ്ങ ശർക്കരയും കൂടി ഇട്ടിട്ടുള്ള പ്രസാദം, അതെനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ചോറ് കഴിക്കാൻ വേണ്ടി വരി നിന്നപ്പോൾ ഒരു അമ്മ വന്നിട്ട് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിരുന്നു. പിന്നെ നമ്മളെ പൂജേൻ്റെ ആദ്യത്തെ പൂജേൻ്റെ മുന്നേ തന്നെ നമുക്ക് കല്യാണം ശരിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എന്തായാലും അടുത്ത വർഷമാണ് അടുത്ത പൂജ ബുക്ക് ചെയ്തിട്ടാണ് നമ്മൾ പോന്നിട്ടുള്ളത്. ആദ്യത്തെ പൂജയ്ക്ക് എഴുന്നൂറ് രൂപ, രണ്ടാമത്തതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ, മൂന്നാമത്തതിന് ആയിരത്തി എഴുന്നൂറ് രൂപ, അങ്ങനെയാണ് പൂജേൻ്റെ പൈസ. പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks.